പക അത് വീട്ടാനുള്ളതാണ്. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ടാവുമല്ലേ ഇത്? നമുക്ക് കിട്ടിയതുപോലെ തിരിച്ചടിക്കാൻ ആഗ്രഹിക്കുന്നത് സ്വാഭാവികമാണ്. നമ്മളെ ഒരാൾ വേദനിപ്പിച്ചാൽ, അപകടപ്പെടുത്തിയാൽ അവർക്കും അതേ രീതിയിൽ തിരിച്ചു കൊടുക്കാൻ നിൽക്കുന്നവരായിരിക്കും കൂടുതലും. അവരും അത് അനുഭവിച്ചാൽ മാത്രമേ അതിൻ്റെ വേദന എത്രത്തോളമെന്ന് അവർക്ക് മനസ്സിലാവുള്ളൂ എന്ന മനോഭാവമായിരിക്കും അതിനു പിന്നിൽ. എന്നാൽ പലപ്പോഴും തിരിച്ചടിക്കായി മുതിരുമ്പോൾ അവിടെ നമ്മൾ നമ്മളെ തന്നെയാണ് വേദനിപ്പിക്കുന്നത്. അതിന് പകരം നിങ്ങളൊന്നും ചെയ്യാതിരുന്ന് നോക്കൂ. അതായത് തിരിച്ചടിക്ക് മുതിരാതെ ജീവിതം എല്ലാവർക്കും അവരുടെ പാത തിരിച്ചു കാണിച്ചു കൊടുക്കും. സമയമെടുത്താണെങ്കിലും അവരുടെ തെറ്റും ചെയ്തതിൻ്റെ പ്രാധാന്യവും അവർക്ക് മനസ്സിലാകും. അതുകൊണ്ട് തന്നെ പക വെച്ചുകൊണ്ട് മനസ്സും സമയവും നശിപ്പിക്കാതിരിക്കുക. പ്രതികാരം മാറ്റിവെച്ച് അവർക്ക് മനസ്സിലാക്കാനുള്ള സമയവും കൊടുക്കാം. ചില പാഠങ്ങൾ നേരിട്ട് അനുഭവിച്ചേ മനസ്സിലാക്കുള്ളൂ. മനസ്സിലാക്കിപ്പിക്കുന്നതിൽ അർത്ഥമില്ല.